നീ എന്നെ നോക്കിയ നോട്ടം, നെഞ്ചിൽ തീയിടുന്ന നോട്ടം, എന്നായുസിൻ ആദ്യാവസാനം അളന്നിടും തീക്ഷ്ണമാം നോട്ടം, ആത്മാവു നീറ്റും നോട്ടം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ടല്ലോ. ശരീരത്തിന് പുറമേയുള്ള അവയവങ്ങളും ആന്തരിക അവയവങ്ങളുമുണ്ട്. എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ശരീരത്തിന് പുറത്തുള്ള അവയവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കണ്ണ്. ആകാശം തുറന്ന് തോട്ടി എന്നാണ് പഴമക്കാർ പറയാറുള്ളത്. ആകാശമണ്ഡലത്തിലെ നക്ഷത്രങ്ങളെപ്പോലും നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനായിട്ട് കഴിയും. കണ്ണിൻ്റെ നോട്ടം പല വിധത്തിലാണ്. അത് നമ്മെ വായിച്ചെടുക്കുവാൻ മറ്റുള്ളവർക്ക് കഴിയും. സൂക്ഷ്മമായ നോട്ടമുണ്ട്. ചില കാര്യങ്ങൾ അറിയുവാനായിട്ടുള്ള നോട്ടമാണ് സൂക്ഷ്മമായ നോട്ടം. അതുപോലെ തന്നെ രൂക്ഷമായ നോട്ടമുണ്ട്. അത് കോപത്തെ പ്രകടമാക്കുന്നു. സ്നേഹം പ്രകടിപ്പിക്കുന്ന നോട്ടവുമുണ്ട്. അത് മുഖത്തുനിന്ന് വായിച്ചെടുക്കുവാനായിട്ട് കഴിയും. ഭയപ്പാടിൻ്റെ നിഴൽ മുഖത്ത് കണ്ണിലേക്ക് നോക്കിയാൽ നിഴലിക്കുന്നത് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ വലിയ ആൾക്കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തിരയുവാനായിട്ട് നമ്മുടെ കണ്ണുകൾ നാം ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിലേക്ക് മറ്റൊരാൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ ഉള്ളിൽ ചെറിയൊരു ഭയം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥർ പ്രതിയെ ചോദ്യം ചെയ്യുമ്പോൾ അവിടെ കണ്ണിൽ സൂക്ഷ്മമായി നോക്കാറുണ്ട്. പ്രതിയുടെ മാനസികാവസ്ഥ മുഖത്തു നിന്നും വായിച്ചെടുക്കുവാൻ അവർക്ക് കഴിയും. ദൈവം സകല മനുഷ്യരെയും നോക്കുന്നു എന്ന് വചനം പറയുന്നു. കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. കർത്താവിൻ്റെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. അവിടുത്തെ കണ്ണുകൾ ദർശിക്കുന്നു. അവിടുത്തെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. സങ്കീർത്തനങ്ങൾ 11:4. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. ഇനിയും ദൈവത്തിൻ്റെ നോട്ടത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുന്ന ഒരു സന്ദർഭം ബൈബിൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേൽ ജനത്തെ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ച് മോശയുടെ നേതൃത്വത്തിൽ കനാൻ ദേശത്തേക്ക് യാത്ര പോകുമ്പോൾ ഫറവോനും സൈന്യവും അവരെ നശിപ്പിക്കുവാനായിട്ട് പിന്തുടരുന്നു. മുമ്പിൽ ചെങ്കടലായിരുന്നു. രക്ഷപ്പെടുവാൻ അവർക്ക് മാർഗമില്ലാത്ത അവസ്ഥ വന്നു. ജനം നിലവിളിച്ചു. മോശെ ആകെ വിഷമിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം മോശയ്ക്ക് ദൈവം കൊടുത്ത കയ്യിലുള്ള വടി അത് കടലിന് നേരെ നീട്ടുവാനായിട്ട് കൽപ്പിച്ചു. അങ്ങനെ നീട്ടിയപ്പോൾ വെള്ളം രണ്ട് ഭാഗത്തേക്ക് മാറി ഉണങ്ങിയ നിലമുണ്ടായി. അതിലൂടെ ഇസ്രായേൽ ജനം അക്കരെ കടന്നു. പിന്നാലെ ഫറവോനും സൈന്യവും പിന്തുടർന്നു. ജനം അക്കരെ കടക്കുന്നതുവരെയും ഫറവോൻ്റെ സൈന്യത്തിൻ്റെ ഗതി മാറ്റുവാനായിട്ട് ദൈവം മേഘസ്തംഭത്തിൽ നിന്ന് അവരെ നോക്കി. ആ നോട്ടത്തിൽ രഥചക്രങ്ങളുടെ ആണി ഊരിപ്പോയി എന്നാണ് ബൈബിൾ രേഖപ്പെടുത്തുന്നത്.
അപ്പോഴേക്കും സമയം വൈകി. അങ്ങനെ ജനം അക്കരെ കടന്നു. ഫറവോൻ സൈന്യവും ആ ചെങ്കടലിൽ മുങ്ങി മരിക്കുവാൻ ഇടയായിത്തീർന്നു. അതുപോലെ തന്നെയാണ് മറ്റൊരു സന്ദർഭം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആഖാൻ എന്നൊരു വ്യക്തിയെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ആ വ്യക്തി ഇസ്രായേൽ ജനം ശത്രുവിനെ തോൽപ്പിച്ചപ്പോൾ കൊള്ളയായി എടുത്ത സാധനങ്ങളിൽ വിലപിടിപ്പുള്ള ചിലത്, പ്രത്യേകിച്ച് ഒരു ബാബിലോണ്യ മേലങ്കി, അതിവിശിഷ്ടമായ മേലങ്കിയായിരുന്നത്. അതുപോലെ തന്നെ 200 ശേക്കൽ വെള്ളി, 50 ശേക്കൽ തൂക്കമുള്ള ഒരു പൊൻകട്ടി, ഇവ ആഖാൻ കണ്ടു, മോഹിച്ചു, എടുത്തു. തന്റെ കൂടാരത്തിന്റെ ഉൾമുറിയിൽ കുഴിച്ചിട്ടു. ആരും കണ്ടില്ല, അറിഞ്ഞില്ല. എന്നാൽ ദൈവം കണ്ടു. അത് അവരുടെ നേതാവായ യോശുവയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ആഖാൻ ദൈവത്തിന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നു. മനുഷ്യകുലത്തിലെ 10-ാം തലമുറക്കാരനായ നോഹയെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഇപ്രകാരമാണ്: നോഹയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. ഇംഗ്ലീഷ് വേർഷനിൽ കാണുന്നത് Noah found grace in the eyes of the Lord. അതായത് നോഹ ദൈവമുഖത്തേക്ക് നോക്കിയപ്പോൾ ദൈവത്തിന്റെ കൃപ കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞു എന്നാണ്. കർത്താവായ യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു: ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്യുന്നു. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നു എങ്കിൽ അതിനെ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞുകളക. മറ്റൊരു കാര്യം ക്രിസ്തു പറഞ്ഞത് ഇപ്രകാരമാണ്: നിന്റെ സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുന്നത് എന്ത്? അല്ല, സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നിൽക്ക, നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് പറയുന്നത് എന്ത്? പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് തന്ന കണ്ണുകൾ എത്രയോ വിലപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ കുറവുകൾ മാത്രം നോക്കാതെ അവരിലുള്ള നന്മകൾ കണ്ടെത്തുവാൻ നമുക്ക് കഴിയട്ടെ. അതിനാണ് അകക്കണ്ണ് തുറക്കേണ്ടത്. വശീകരണ നോട്ടവും കോപത്തിലുള്ള നോട്ടവും ഉപേക്ഷിക്കുക. ദൈവത്തിങ്കിലേക്ക് നോക്കുക. നമ്മുടെ അകക്കണ്ണ് തുറന്നാൽ മാത്രമേ ദൈവിക നന്മകൾ നമുക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവം നമ്മെ നോക്കുന്നു, നിരീക്ഷിക്കുന്നു എന്ന അറിവോടെ ജീവിക്കുക. അപകടങ്ങളെ നോക്കി ഒഴിവാക്കി ജീവിക്കുക. നോട്ടം ശരിയായാൽ എല്ലാം ശരിയാവും. God bless you.
അങ്ങേ മാത്രം നോക്കുന്നു, അങ്ങിൽ മാത്രം ചാരുന്നു, സ്വന്തമായിട്ടൊന്നുമേ ചെയ്യുവാൻ പ്രാപ്തനല്ല ഞാൻ, സ്വന്തമായിട്ടൊന്നുമേ ചെയ്യുവാൻ പ്രാപ്തനല്ല ഞാൻ.